ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, അതിൽ ഉറച്ചു നിൽക്കുവിൻ, ഇനി അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. എന്താണ് ഈ അടിമനുകം? അടിമ നുകമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ എന്തിനെങ്കിലും വിഷയത്തിനകത്ത്, നെഗറ്റീവ് കാര്യങ്ങൾക്കകത്ത് അടിമയാക്കി വെക്കുന്ന, അടിമയാക്കിയിടുന്ന നുകത്തെയാണ് അടിമനുകം എന്ന് പറയുന്നത്. ഒന്നുകിൽ ഒരു നെഗറ്റീവ് ഇമോഷൻസ് ആകാം, അല്ലെങ്കിൽ ഒരു രോഗമാകാം. അങ്ങനെ എല്ലാ നന്മകളും നഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ജീവിതത്തിന്റെ അകത്ത് ഭയങ്കരമായ സ്ട്രഗിളിങ്ങുകൾ കൊണ്ടുവരുന്ന പല വിധത്തിലുള്ള നുകങ്ങളുണ്ട്. ഈ നുകങ്ങൾക്കകത്തു നിന്നും പരിശുദ്ധാത്മാവിനാൽ നാം പുറത്തു വരണം. രണ്ട് അടിമനുകങ്ങളുടെ രണ്ട് പ്രത്യേകത ഞാൻ പറയാം. ഒരിക്കൽ ശിഷ്യന്മാരുടെ പ്രത്യേകത, യേശു ദൈവപുത്രനാണെന്നുള്ള വെളിപ്പാട് കിട്ടി. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഇത് പിതാവായ ദൈവം അത്രേ നിങ്ങൾക്കിത് വെളിപ്പെടുത്തിയത്, ജഡരക്തങ്ങളല്ല, ഞാൻ ദൈവപുത്രനാണെന്നുള്ള വെളിപ്പാട്. യേശു ദൈവപുത്രനാണെന്നുള്ള വെളിപ്പാട് കിട്ടിയ ശിഷ്യന്മാരുടെ അടുത്ത് ഒരു പിതാവ് തന്റെ മകനെ, ആ മകന്റെ പ്രശ്നം ഇതായിരുന്നു, അവനെ വെള്ളം കാണുമ്പോൾ അവന്റെ ശരീരത്തിലുണ്ടായിരുന്ന ദുരാത്മാവ് അവനെ വെള്ളത്തിൽ തള്ളിയിടും, അവനെ തീ കാണുമ്പോൾ തീക്കകത്ത് ആ ദുരാത്മാവിനെ തള്ളിയിടും. ആ നിലകളിൽ പ്രവർത്തിക്കുന്ന ഒരു ദുരാത്മാബാധിതനായ മകനെ യേശു കർത്താവിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഈ പിതാവ് യേശുവിന്റെ അടുത്ത് വന്ന് പറയുക, നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് ഞാൻ കൊണ്ടുവന്നു, പക്ഷേ അവർക്ക് ഇവനെ വിടുവിക്കാൻ, ഈ ദുരാത്മാവിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല, ഈ അടിമ നുകത്തെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ അർത്ഥം, ഒന്ന്, അടിമ നുകമെന്ന് പറഞ്ഞാൽ ഒരേ കാര്യം റിപ്പീറ്റായി വരിക. ഒരു പഴയ രോഗമാകാം, മറ്റെന്തെങ്കിലും പ്രതിസന്ധികളാകാം, നഷ്ടങ്ങളാകാം, പരാജയങ്ങളാകാം. എത്ര പ്രാർത്ഥിച്ചിട്ടും ചിലരുടെ ലൈഫിനകത്ത് നിരാശ മാറുന്നില്ല, റീസൺ അറിയാൻ പറ്റുന്നില്ല. ചിലർക്ക് ഭയം, പലവിധ ഭയങ്ങൾ. ബൈബിൾ എഴുതിയിട്ടുണ്ട്, മരണഭീതിയാൽ അടിമകളായിരുന്നൊരു യേശു തന്റെ മരണത്താൽ വിടുവിച്ചു, പിശാചിനെ നീക്കിയിട്ട്. അർത്ഥം ഇതാണ്, ഈ മരണത്തിന്റെ ഭയം എന്ന് പറഞ്ഞാൽ ആ ഭയം എന്ന നെഗറ്റീവ് ഇമോഷൻസ് ഒരു വ്യക്തിയുടെ മേൽ കിടക്കാൻ കാരണം അതൊരു അടിമനുകമാണ്. ചില രോഗങ്ങൾ എത്ര ടാബ്ലറ്റ് കഴിച്ചിട്ടും എത്ര മെഡിസിൻ കഴിച്ചിട്ടും എത്ര ഡോക്ടേഴ്സിനെ കണ്ടിട്ടും അത് അത് ടീക്കാകുന്ന, അത് ട്രീ അത് ചേഞ്ച് ആകുന്ന, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അതിൽ നിന്നും ഫ്രീ ആകാൻ പറ്റുന്നില്ല, അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുന്നില്ല. കാരണം അതിന്റെ പിന്നിൽ ഒരു അടിമനുകമാണ്. ചില ഇമോഷൻസുകൾ, ചില അഡീഷനുകൾ, ചില പാപത്തോടുള്ള ആസക്തികൾ, ചില പേഴ്സണലായിട്ടുള്ള ചില പാപങ്ങൾ, ചില രഹസ്യ പാപങ്ങൾ, ഇതിന്റെ എല്ലാം പിന്നിൽ ഒരു അടിമ നുകമാണ്. ഈ അടിമ നുകത്തിന്റെ അകത്തു നിന്നും പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ളത് സുവിശേഷത്തിനും യേശുവിന്റെ രക്തത്തിനും ദൈവവചനത്തിനും പരിശുദ്ധാത്മാവിനും മാത്രമാണ്. അതുകൊണ്ട് എല്ലാവിധ അടിമനുഖങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പുറത്തു വരാൻ ആത്മാവിൽ ജനം തയ്യാറാകണം. ഈ എന്നെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനൊരു പ്രതിസന്ധി നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, നിങ്ങളുടെ യൗവനകാലത്ത് നിങ്ങളുടെ തലമുറകൾ ആരെങ്കിലും ഇത് അനുഭവിക്കുന്നെങ്കിൽ, ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ ഞാൻ നിങ്ങളോട് ഡിക്ലെയർ ചെയ്യുന്നു, ഈ ദിവസങ്ങൾ, ഈ ശബ്ദം, ഈ വചനം നിങ്ങളുടെ ഡെലിവറൻസിനുള്ളതായി മാറട്ടെ. അടുത്ത ഒരു അടിമനുഖത്തിന്റെ പ്രത്യേകത, യേശു കർത്താവിന്റെ ഉപവാസ സമയത്ത് ആത്മാവ് യേശുവിനെ വന്നതിന് ശേഷം കർത്താവ് ഉപവസിക്കുന്ന സമയത്ത് ദുരാത്മാവ് യേശുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, പല പ്രലോഭനങ്ങൾ, പല ടെംപ്ടേഷനുകൾ കൊണ്ടുവന്നു. യേശു എന്നാൽ വചനം കൊണ്ടും ആത്മനിറവ് കൊണ്ടും ഇതിനെല്ലാം ജയിച്ചപ്പോൾ, ഇതിനെയൊക്കെ ജയിച്ചിരുന്ന സമയത്ത് ഈ ഈ പരീക്ഷണ സമയത്ത് ഒരു പ്രലോഭനം, ഈ പിശാചിട്ട ഒരു പ്രലോഭനം ഇതാണ്, യേശു കർത്താവിനെ ഫോഴ്സ് ചെയ്തു. എന്തിനാ ഫോഴ്സ് ചെയ്തത്? എന്തൊക്കെ പ്രലോഭനങ്ങൾ കൊണ്ടുവന്നു ആ പ്രലോഭനങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു. അതിനകത്ത് ഏറ്റവും വലിയ ഫോഴ്സ് ഇതായിരുന്നു. യേശുവിനോട് പറഞ്ഞു, വചനം എടുത്തിട്ട് പറഞ്ഞു, വചനത്തിൽ ദൂതന്മാരോട് നിന്നെക്കുറിച്ച് കൽപ്പിച്ചിട്ടുണ്ട്, അവർ നിന്നെ കെയർ ചെയ്യും, സംരക്ഷിക്കും, നീ ആലയത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടാൻ പറഞ്ഞു. അപ്പൊ തള്ളിയിടാൻ കഴിയത്തില്ല, ഫോഴ്സ് ചെയ്യാൻ കഴിയും. യേശുക്രിസ്തു എന്ന പോസിറ്റീവിൽ നിന്നും പ്രാർത്ഥന എന്ന, ആത്മീയമെന്ന, ദൈവവചനമെന്ന, സന്തോഷമെന്ന, സമാധാനമെന്ന എല്ലാവിധമാകുന്ന പോസിറ്റീവ് കാര്യങ്ങളിൽ നിന്ന് നെഗറ്റീവിലേക്ക് നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാത്മാവ് നിങ്ങളുടെ മൈൻഡ് ഫോഴ്സ്ഫുള്ളി എന്തിലേക്കും നിങ്ങൾക്ക് ആഗ്രഹമില്ല അതിലേക്ക് തിരിയണമെന്ന്, അത് ചെയ്യണമെന്ന് നിങ്ങൾ ഉപേക്ഷിച്ച, നിങ്ങൾ പ്രാർത്ഥിച്ച് തീരുമാനമെടുത്ത, നിങ്ങളുടെ നിങ്ങളുടെ ഭാവിയെ, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ പ്രാർത്ഥനയെ, ആത്മാവിനെ, അഭിഷേകത്തെ എല്ലാം നഷ്ടപ്പെടുത്തി കളയുമെന്ന് നിങ്ങൾക്ക് ബോധ്യം വന്ന ആ കാര്യത്തിലേക്ക് തിരിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടും നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്ന ഒരു ഒരു മൈൻഡ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, ഒരു അടിമനുഖമാണത്, ഒരു അടിമനുഖമാണത്. എൻ മൂന്നാമത്തെ ഒരു അടിമനുഖം, എവിടൊക്കെ ഏതൊക്കെ എത്ര എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും, എത്ര ഇന്റർവ്യൂ കഴിഞ്ഞാലും, എത്ര നല്ല ജോബ് ചെയ്താലും, എന്തൊക്കെ ചെയ്താലും, സ്വന്തം ജനിച്ചു വളർന്ന മണ്ണിൻ്റെ അകത്ത്, വീടിൻ്റെ അകത്ത് ഒന്ന് സക്സസ് ആകാൻ കഴിയാത്ത നിലയിൽ, കഴിവില്ലാഞ്ഞിട്ടല്ല, നോളജ് ഇല്ലാഞ്ഞിട്ടല്ല, എല്ലായിടത്തും പരാജയപ്പെട്ട് പരാജയപ്പെട്ട് ആത്മധൈര്യം നഷ്ടപ്പെട്ട് ഒരു ഇന്റർവ്യൂവിന് പോകാൻ കഴിയാതെ, അങ്ങനെ ഒരു പ്രത്യേകമായ സമയത്ത് പ്രത്യേക ചില ടൈമുകളിൽ മാത്രം നെഗറ്റീവ് ഇമോഷൻസുകൾ ഇട്ട് നിങ്ങളെ ലോക്ക് ചെയ്ത് പരാജയപ്പെടുത്തി നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ പ്രത്യേക ചില സമയങ്ങളിൽ മാത്രം അതിന്റെ പിന്നിൽ ഒരു അടിമനുഖമാണ്. വിശ്വസിക്കുക, ആ അടിമനുഖങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളതിൽ നിന്ന് പുറത്തു വരണം. ആ അടിമനുഖങ്ങൾ പൊട്ടണം. മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, വലിച്ചിഴയ്ക്കുന്നത്, പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. ശിഷ്യന്മാരടുത്ത് കൊണ്ടുവന്ന ഈ മകന്റെ മേൽ ദുരാത്മാ വെളിപ്പെട്ട് താഴെ വീണപ്പോൾ ആ ആത്മാവ് അവനെ യേശുവിന്റെ അടുത്തുനിന്ന് വലിച്ചു എന്നൊരു സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, ഒരു വാക്യം വായിക്കുന്നുണ്ട്.
രണ്ട്, എന്ത് ചെയ്യുക? ഫോഴ്സ് ചെയ്യുക, ഫോഴ്സ് ചെയ്യുക. പാപത്തിലേക്ക്, തിന്മയിലേക്ക്, നെഗറ്റീവിലേക്ക് അത് പറയാൻ, അത് കാണാൻ, അത് ചെയ്യാൻ ഫോഴ്സ് ചെയ്യുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങളുടെ മൈൻഡ് തിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചോ, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടിമ കൊണ്ട് അത് പൊട്ടേണ്ടത് ആവശ്യമാണ്. മൂന്ന്, പ്രത്യേക ചില സമയങ്ങളിൽ നിങ്ങളെ പരാജയപ്പെടുത്തുന്ന ഭയമിട്ടും, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പല വിഷയങ്ങളിട്ടും നിങ്ങളെ പരാജയപ്പെടുത്തുന്ന ഒരു പരാജയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചോ, ഒരു അടിമനുഖമാണ്. എല്ലാവിധമായ അടിമനുഖങ്ങളെ പൊട്ടിക്കാൻ പ്രാർത്ഥന നിങ്ങളുടെ പക്ഷമുണ്ട്, ദൈവവചനം നിങ്ങളുടെ കരങ്ങളിലുണ്ട്, വിശ്വാസമുണ്ട്, യേശുക്രിസ്തുവിന്റെ രക്തമുണ്ട്, വചനത്തിന്റെ ശക്തിയുണ്ട്, ആത്മാവിന്റെ അളവറ്റ ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുക. അടിമനുഖങ്ങൾ പൊട്ടാൻ ആത്മാവ് പ്രാർത്ഥിക്കാൻ നിയോഗം തരുന്നു. എന്നോട് ചേർന്ന് ഈ സ്ക്രീനിലേക്ക് കരം നീട്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഇങ്ങനെ എന്തെങ്കിലും അടിമനുഖത്തിനകത്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റ് ആമേൻ റിക്വസ്റ്റ് ചെയ്യാം. പ്രയർ റിക്വസ്റ്റിന് കമന്റ് ചെയ്യാം. നിശ്ചയമായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. അടിമനുഖങ്ങൾ പൊട്ടി നിങ്ങൾ ഫ്രീ ആകും. കംപ്ലീറ്റ് നിങ്ങൾ ഫ്രീ ആകും. നിങ്ങളുടെ ലൈഫ് ബ്ലെസ്ഡ് ആകും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപയോഗിക്കും. പിതാവേ, യേശുവിന്റെ നാമത്തിൽ ഈ ശബ്ദം കേട്ട ഏതെങ്കിലും ജനം, ഏതെങ്കിലും വ്യക്തികൾ അടിമ നുകത്തിനകത്ത് കിടക്കുന്നെങ്കിൽ, ഇങ്ങനെയുള്ള മൂന്ന് തലത്തിൽ പ്രവർത്തിക്കുന്ന അടിമനുഖങ്ങളെ അവരുടെ ശരീരത്തിലും വീടിനും തലമുറയിൽ നിന്നും ആത്മീയത്തിൽ നിന്നും പൊട്ടാൻ വേണ്ടി യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ എല്ലാ അടിമനുഖങ്ങളും പൊട്ടട്ടെ. രോഗത്തിന്റെ അടിമത്തങ്ങൾ, പാപത്തിന്റെ അടിമത്തങ്ങൾ, അഡീഷന്റെ അടിമത്തങ്ങൾ, യേശുവിന്റെ നാമത്തിൽ ലൈഫിനെതിരെ ചലിക്കുന്ന എല്ലാവിധമായ ഫാമിലി ലൈഫിന്റെ മറ്റെല്ലാ പ്രതിസന്ധികളുടെ അടിമനുഖങ്ങൾ, നെഗറ്റീവ് ഇമോഷൻസിനകത്ത് കൺട്രോൾ ചെയ്തുകൊണ്ട് നടക്കുന്ന എല്ലാ അടിമനുഖങ്ങളും യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ജനത്തിൽ നിന്നും പൊട്ടിക്കുന്നു. ഫ്രീ ആകാൻ കൽപ്പിക്കുന്നു. You will free. കർത്താവ് നിങ്ങളെ തൊട്ടു. വിശ്വസിക്കുക, കമന്റ് ചെയ്യുക. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. God bless you. Amen.